Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു വാർത്ത ഹോട്ട്സ്റ്റാറിൽ വന്നിരിക്കുകയാണ്. ഇന്നത്തെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ്. എന്തൊക്കെയാണ് ഈ ഒരു വാർത്തയെക്കുറിച്ച് സത്യാവസ്ഥ നോക്കുകയാണെങ്കിൽ, നിലവിൽ നമുക്കിപ്പോൾ വോട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് രാത്രി 12 മണി വരെയുള്ള വോട്ട് രേഖപ്പെടുത്തി എന്നതിന് ശേഷം മാത്രമാണ് ഈ ഒരു എററായിട്ട് കാണിച്ചിരിക്കുക. അതായത് അടുത്ത വോട്ട് നിങ്ങൾക്ക് അടുത്ത മൺഡേ മാത്രമേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യക്തമായിട്ടുള്ള കാരണങ്ങളൊന്നുമില്ല. കഴിഞ്ഞ തവണയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ രണ്ടുപേര് പുറത്തായ സാഹചര്യത്തിലായിരുന്നു, സിജോ അതോടൊപ്പം തന്നെ റോക്കി തുടങ്ങിയവർ പുറത്തായ സാഹചര്യത്തിലായിരുന്നു വോട്ടിംഗ് ക്ലോസ് ചെയ്തിട്ടുണ്ടായത്. നിലവിൽ നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത് ഇന്ന് ശ്രീരേഖയ്ക്ക് ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്നാൽ ശ്രീരേഖ ഇതുവരെ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്തിട്ടില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരുപക്ഷെ സിജോയ്ക്ക് വേണ്ടി വന്നൊരു റെസ്റ്റ് ശ്രീരേഖയ്ക്കും വരുമോ എന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയണം. നിലവിൽ നമുക്കിപ്പം ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇന്ന് കൃത്യം 12 മണിക്ക് ശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു വ്യക്തത വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആരും തന്നെ വോട്ട് ചെയ്യാതിരിക്കണം. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിലവിലെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെ കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് ഋഷിയെ തന്നെയാണ്. മൂന്നാം സ്ഥാനം ജാസ്മിൻ സ്വന്തമാക്കിയ, നാലാം സ്ഥാനത്ത് അപ്സര തുടരുകയാണ്. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ഗബ്രീനെയാണ്. ആറാം സ്ഥാനത്ത് അൻസിബ തുടരുമ്പോൾ ഏഴാം സ്ഥാനത്ത് നോറയാണ്. നിലവിൽ എട്ടാം സ്ഥാനത്ത് യമുനയാണ്. എന്തൊക്കെയാണ് യമുനയുടെ കാര്യത്തിൽ ഇങ്ങനെ സേഫ് സോണിലോട്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇത്തരത്തിലുള്ള ഭാഗ്യം യമുനയെ തുണച്ചു. ഈ ആഴ്ച ശ്രീരേഖയിലൂടെ ആ ഒരു ഭാഗ്യം തുണയ്ക്ക് വരുമെന്ന് കണ്ടു തന്നെ. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വാർത്തയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.